ിൽ പ്രാർത്ഥനാ മുറി വേണം എന്ന ആവശ്യം ഒരുപാട് സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമുക്ക് ഇത് വേണോ എന്ന് വിദ്യാർത്ഥികളോട് തന്നെ നേരിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം സ്കൂൾ ഒരിക്കലും മതത്തിന് വേണ്ടിയുള്ളതല്ല അതിപ്പം ഇപ്പൊ മതമാണ് കൂടുതൽ എല്ലാം പ്രശ്നമായി പ്രശ്നമായോണ്ടിരിക്കണ മതം കൊണ്ട് എല്ലാവരും ഹ്യൂമാനിറ്റി ആണ് വേണ്ടിയത് ഒരിക്കലും കുട്ടികളെ ഉള്ളിൽ മതം കുത്തി വെക്കരുത് അതിന്റെ ആവശ്യമില്ല സ്കൂളുകളിൽ ഇപ്പോ പൊതു സബ്ജക്റ്റുകളൊക്കെ അല്ലേ പഠിപ്പിക്കുന്നത് പിന്നെ മതത്തിന്റെ അടുത്തൊന്നും വേണ്ട ഒരു അഭിപ്രായം കോളേജിൽ അങ്ങനെ ആവശ്യമില്ല അവിടെ ചർച്ചിലാണെങ്കിൽ സൺഡേ ക്ലാസ് ഉണ്ട് മദ്രസ അങ്ങനെയൊക്കെ മതപഠനം അവർ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ വേറെ വല്ല സ്ഥലത്ത് നിന്നും ഇപ്പൊ കോളേജാണെങ്കിലും സ്കൂളാണെങ്കിലും വരയ്ക്കണം മതപഠനത്തിനുള്ള ഒരു സ്ഥലമല്ല ഞാൻ ഹോസ്റ്റലിൽ ഹോസ്റ്റലാണ് എനിക്ക് വേണമെങ്കിൽ ഞാൻ പോയിട്ട് അവിടുന്ന് നിസ്കരിക്കും അതുകൊണ്ടല്ലേ ആവശ്യമില്ല പക്ഷേ പ്രാർത്ഥനാ മുറി ഉണ്ടായത് നല്ലതാ പക്ഷെ അവിടെ പക്ഷെ ക്ലീൻ ചെയ്തത് ഒരുക്കി ചെയ്ത് കൊണ്ടോരു ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ നമ്മൾ മുസ്ലിംസിനായിട്ട് നിസ്കാരം അങ്ങനത്തെയൊക്കെ വേണം അപ്പൊ മതം ബുദ്ധിമുട്ടാവില്ലേ ബുദ്ധിമുട്ടാവും ആർക്കും പ്രാർത്ഥനാ മുറി അങ്ങനെ പോന്നെ അതുകൊണ്ട് തന്നെ ാണ് പ്രാർത്ഥന അതും ജന്റും തമ്മിൽ തന്നെ ഇതേപോലെ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ അമ്പലം വേണം പ്രാർത്ഥിക്കുന്ന ഹിന്ദു കുട്ടികളും പള്ളി വേണമെന്ന് ക്രിസ്ത്യൻ കുട്ടികളും പറയുമ്പോൾ അത് മതേതരമായ ക്യാമ്പസിന്റെ ഉള്ളിൽ ഒരു മതപരമായ ഇഷ്യൂവിന് കാരണവല്ലോ സയൻസിന് പ്രൊമോട്ട് ചെയ്യുക ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ ശാസ്ത്രജിന്തയെ പ്രൊമോട്ട് ചെയ്യാന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇതിന് സ്റ്റുഡന്റ്സിന് എൻട്രി ഫ്രീ ആണ് ഇത് സെപ്റ്റംബറിൽ ഈ പോർട്ടൽ ഓൺ ആവും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും അല്ലെങ്കിൽ ന്യൂറോൺ സെസൻസ് എന്നൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും എന്നിട്ട് നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ശ്രമിച്ച സുഹൃത്തുക്കളെ പരമാവധി പങ്കെടുപ്പിക്കുക കേട്ടോ അന്ന് ലീവാണ് ഒക്ടോബർ പന്ത്രണ്ടിനാണ് അപ്പോൾ എല്ലാവരും വരിക